അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്ത്. ഏവർക്കും പീസ് റേഡിയോ IT ജാലകത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ ഫോണും അതിലുള്ള ഒരുപാട് അറിവുകളും ഈ ഒരു പ്രോഗ്രാമിലൂടെ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കലണ്ടർ, സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ ഒരു കലണ്ടർ തൂക്കിയിടാറുണ്ട്. അതിൽ പല കാര്യങ്ങളും എഴുതി വെക്കുന്നൊരു ശീലം പഴമക്കാരായ ആളുകൾക്കൊക്കെ ഉണ്ട്. നമ്മൾ ഇന്ന് പല ആളുകളും അത്രത്തോളം ഒരുപക്ഷെ കലണ്ടർ ഉപയോഗിക്കുന്നുണ്ടാവില്ല. ചുമരിൽ തൂക്കിയിടുന്ന കലണ്ടറുകൾ ഡേറ്റ് നോക്കാൻ അല്ലെങ്കിൽ ബാങ്കിൻ്റെ സമയം നോക്കാൻ അങ്ങനെയൊക്കെ ആയിരിക്കും ഉപയോഗിക്കുക. എന്നാൽ നമ്മുടെ ഫോണിലുള്ള കലണ്ടർ നമുക്ക് വളരെ ഫലപ്രദമായി ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. എന്നാൽ ഒരു സുഹൃത്ത് പറയുന്നത് കേട്ട്, പ്രസംഗ പരിപാടികൾക്കൊക്കെ പോകുന്ന സുഹൃത്താണ്, ഞാൻ എൻ്റെ ഫോണിൽ ഒക്കെ കലണ്ടറിൽ എഴുതി വച്ചിരുന്നു, ആ ഫോണിന്ന് ആ ഡാറ്റ മിസ്സായി, അതുകൊണ്ട് പ്രോഗ്രാമൊന്നും ഓർമ്മയില്ല, വിളിച്ചോർമ്മിപ്പിക്കണം എന്ന് പറഞ്ഞു. അതേപോലെ വാട്സാപ്പിൽ സ്റ്റാറ്റസ് ഇട്ടു. ഇത് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഒന്നാമതായി നമ്മുടെ കലണ്ടർ നമുക്ക് ഫലപ്രദമായി ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. നമ്മുടെ ഫോണിൽ സാധാരണ ഒരു കലണ്ടർ ഉണ്ടാകും. അത് സിങ്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ, നമ്മുടെ മെയിൽ ID-യുമായോ ഒക്കെ സിങ്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതിലെ ഡാറ്റ നഷ്ടപ്പെടാതെ നമുക്ക് കാത്തു സൂക്ഷിക്കാൻ പറ്റും. ഇനി നമ്മുടെ ഫോണിൽ മിക്കവാറും ആളുകൾ ഗൂഗിൾ ആൻഡ്രോയിഡ് ഉപയോഗിക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ ഗൂഗിൾ കലണ്ടർ എന്നുള്ള ആപ്ലിക്കേഷൻ ഉണ്ട്. അതുവഴി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അത് വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഗൂഗിൾ കലണ്ടർ അത് എങ്ങനെ ഉപയോഗിക്കാം, ഏതൊക്കെ രൂപത്തിൽ നമുക്ക് ഉപയോഗപ്പെടുത്താം എന്നുള്ളൊരു കാര്യമാണ് പറയാൻ പോകുന്നത്. ആദ്യമായിക്കൊണ്ട് നമ്മൾ ഗൂഗിൾ കലണ്ടർ മിക്ക ഫോണുകളിലും ഡീഫോൾട്ടായിട്ട് അത് ഉണ്ടാവാറുണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ പ്ലേ സ്റ്റോറിൽ പോയി നമുക്കാവശ്യമുള്ള ഗൂഗിൾ കലണ്ടർ സെർച്ച് ചെയ്യുന്നു. അപ്പോൾ വരുന്ന ഒരുപാട് എണ്ണത്തിൽ നിന്നും ഗൂഗിളിൻ്റെ കലണ്ടർ, ഗൂഗിൾ കലണ്ടർ എന്ന് സെർച്ച് ചെയ്താൽ ആ രൂപത്തിൽ നമുക്ക് കിട്ടും. അത് നമുക്ക് ഓപ്പൺ ചെയ്യാം. അത് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾക്ക് ഈ ഒരു കലണ്ടർ ഏത് രൂപത്തിൽ വരണം എന്ന് നമുക്ക് നിശ്ചയിക്കാം. ഇതിൽ മുകൾ ഭാഗത്ത് ഇടത് ഭാഗത്തുള്ള 3 ലൈനിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ കലണ്ടറുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അവിടെ കാണും. അവിടെ ആദ്യത്തത് ഷെഡ്യൂൾ എന്നുള്ളതാണ്. അത് നമ്മൾ ക്ലിക്ക് ചെയ്താൽ നമ്മൾക്കുള്ള ഷെഡ്യൂളുകൾ മാത്രം, നമ്മൾ ഏതൊക്കെ പ്രോഗ്രാം നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ട് ആ പ്രോഗ്രാമുകൾ മാത്രമായിക്കൊണ്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഷെഡ്യൂൾ ചെയ്യുക എന്നുള്ളത് എങ്ങനെയെന്നുള്ളത് ഇൻഷാ അല്ലാഹ് നമുക്ക് കുറച്ച് കഴിഞ്ഞ് പറയാം. അപ്പോൾ നമ്മളുടെ ഷെഡ്യൂളുകൾ മാത്രമാകുമ്പോൾ എന്തൊക്കെ പരിപാടികളുണ്ട് എന്നത് മാത്രം നോക്കാൻ ഈ ഒരു ഓപ്ഷൻ നമുക്ക് ഉപയോഗപ്പെടുത്താം. അടുത്തത് ഡേ എന്നുള്ള ഭാഗമാണ്. അപ്പോൾ ഡേയിൽ ഒരു ദിവസം നമ്മൾക്കുള്ള പ്രോഗ്രാമുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് ആ ടൈം അനുസരിച്ച്, അതേപോലെ തന്നെ പുലർച്ചെ മുതൽ രാത്രി വരെയുള്ള സമയത്തുള്ള പ്രോഗ്രാമുകൾ എന്തൊക്കെയാണ്, ഇവൻറ്റ്സ് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം.
അടുത്തത് 3 ഡേയ്സ് എന്നുള്ള ഓപ്ഷനാണ്. അതിൽ നമ്മൾക്കിങ്ങനെ നീക്കി നോക്കുകയാണെങ്കിൽ ആ 3 ദിവസങ്ങളിലായിട്ട് നമുക്ക് എന്തൊക്കെ അടുത്തടുത്ത ദിവസങ്ങളിൽ എന്തൊക്കെയുണ്ട് എന്നുള്ളത് ഇങ്ങനെ നോക്കി പോകാൻ വേണ്ടി സാധിക്കും. അടുത്തതായിട്ടുള്ള ഒരു ഓപ്ഷൻ വീക്ക് എന്നുള്ളതാണ്. ഒരു ആഴ്ചയിലെ പ്രോഗ്രാമുകൾ എന്തൊക്കെയാണ് എന്ന് ഓരോ ആഴ്ചയും ഇങ്ങനെ നമുക്ക് നോക്കിപ്പോകാൻ വേണ്ടി സാധിക്കും. അടുത്തത് മന്ത് എന്നുള്ളതാണ്. അതിൽ ഒരു മാസത്തെ പ്രോഗ്രാമുകൾ മുഴുവനായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഒരു മാസം മുഴുവനും ഇങ്ങനെ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമുക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ നമ്മുടെ വ്യൂ, അത് ഗൂഗിൾ കലണ്ടർ എങ്ങനെ കാണണം എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാൻ പറ്റും. ഇനി അതല്ല, ഓരോന്നും ഷെഡ്യൂൾ മാത്രമാണെങ്കിൽ നേരെ ഷെഡ്യൂൾ എന്നത് ക്ലിക്ക് ചെയ്താൽ അങ്ങനെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾക്ക് ഏതാണോ കംഫർട്ടബിൾ ആ രൂപത്തിൽ നമുക്കത് തിരഞ്ഞെടുക്കാൻ വേണ്ടി പറ്റും. ഇതാണ് പ്രാഥമികമായി ഒരു ഗൂഗിൾ കലണ്ടർ ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ മുമ്പിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്ന കാര്യങ്ങൾ എന്നുള്ളത്. ഇതിൽ ഗൂഗിൾ കലണ്ടർ ആയതുകൊണ്ട് തന്നെ പ്രത്യേക ദിനങ്ങൾ, അവധി ദിവസങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇതിൽ സാധാരണഗതിയിൽ വരാറുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ മെയിൽ അക്കൗണ്ടുമായി സിങ്ക് ചെയ്തതുകൊണ്ട് നമ്മുടെ ബർത്ത്ഡേ അതുപോലെയുള്ള ചില കാര്യങ്ങൾ ഗൂഗിളിൻ്റെ സോഷ്യൽ മീഡിയകൾ വഴി വരുന്ന മെയിലുമായി സിങ്ക് ചെയ്ത് ചില ആളുകളുടെ ബർത്ത്ഡേ അങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അതിൽ നമുക്ക് ആവശ്യമെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. ഇത്രയുമാണ് ഗൂഗിൾ കലണ്ടർ അതിൻ്റെ ഒരു നമ്മൾ കാണുന്ന അപ്പിയറൻസുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി നമ്മളിപ്പോഴുള്ള ദിവസം ഇതേ രൂപത്തിൽ ആ ഡേറ്റ് അവിടെ ഒരു ബ്ലൂ കളറിലായിട്ട് കാണിക്കും. പുറകിലേക്ക് നീക്കിക്കഴിഞ്ഞാൽ ആഴ്ചയോ മാസമോ അങ്ങനെ നീക്കണമെങ്കിൽ നീക്കാം. ഇവിടെ മുകളിൽ ക്ലിക്ക് ചെയ്താൽ ഈ രൂപത്തിൽ നീക്കിക്കഴിഞ്ഞാൽ ഓരോ മാസവും നമുക്കങ്ങനെ മാറ്റി അടുത്ത വർഷം 2026 ഒക്ടോബറിലെ 30-ാം തീയതി ഏത് ദിവസമാണെന്ന് നോക്കാനൊക്കെ വളരെ എളുപ്പത്തിൽ നമുക്കിവിടെ മുകളിൽ ക്ലിക്ക് ചെയ്ത് നീക്കിക്കഴിഞ്ഞാൽ നമുക്ക് സാധിക്കും. അങ്ങനെ ഒരുപാട് ഓപ്ഷനുകൾ നമുക്ക് ഈ ഒരു ഗൂഗിൾ കലണ്ടറിലുണ്ട്. ഇത്രയുമാണ് ഒരു ഗൂഗിൾ കലണ്ടറിൻ്റെ അപ്പിയറൻസുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. കൂടുതൽ കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിൽ പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.